വളാഞ്ചേരി TRK UP സ്കൂളിൻ്റെ 122-ാം വാർഷികാഘോഷവും സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പും മാർച്ച് 1, 2 തീയതികളിൽ നടക്കും. പരിപാടി വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്യും. സ്കൂളിൻ്റെ 122-ാം വാർഷികാഘോഷവും 28 വർഷത്തെ സേവനത്തിന് ശേഷം സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക ഇ സരസ്വതിക്കുള്ള യാത്രയയപ്പും മാർച്ച് 1, 2 തീയതികളിൽ നടക്കും. വെള്ളിയാഴ്ച രാവിലെ 11-ന് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. PTA president C Rajesh അധ്യക്ഷനാകും. Flowers channel top singer fame K Devananda മുഖ്യാതിഥിയായി പങ്കെടുക്കും. S standing committee chairman Mujeeb Valasi, Kuttippuram AEO VK Harish, BPC T Muhammad Saleem തുടങ്ങിയവർ ഭാഗമാകും. ഉച്ചയ്ക്ക് ശേഷം 3-ന് യാത്രയയപ്പ് സമ്മേളനം നടക്കും. ഹുസൈൻ മൂർക്കനാടിന്റെ മാജിക് ഷോയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് കെ സ്മിത, PTA അധ്യക്ഷൻ C Rajesh, senior assistant PS Govindarajan, staff secretary KP Raji, K Prakashan, Nasar കൊട്ടാരം എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളുടെ സ്കൂളിൽ ദീർഘ സരസ്വതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് യോഗവുമാണ് ഈ വരുന്ന മാർച്ച് 1, 2 തീയതികളിൽ നടക്കാൻ പോകുന്നത്. എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഈ പരിപാടിയിലേക്ക് ഉണ്ടാകണമെന്ന് ഞാൻ ആദ്യം അറിയിക്കുന്നു. കൂടാതെ ഈ പരിപാടിയിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.